കോക്ക് ഈ റിവ്യൂസ്, കോക്കിന്റെ റിവ്യൂസിലെ രണ്ട് വശം, എല്ലാ എല്ലാ കാര്യത്തിനും രണ്ട് വശം ഉണ്ടെന്ന് പറഞ്ഞ പോലെ കോക്കിന്റെ റിവ്യൂവിലും ഉണ്ട്. അതിനെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്, അതിനെ വിമർശിക്കുന്നവരും ധാരാളമുണ്ട്. പക്ഷേ കോക്ക് നെഗറ്റീവ് റിവ്യൂ പറയുമ്പോഴാണ് അതിന് എനിക്ക് തോന്നുന്നു വ്യൂസ് കൂടുതൽ കണ്ടിട്ടുള്ളത്. എന്താ കോക്കിന് തോന്നുന്നത് അങ്ങനെയാണ്? പക്ഷെ ഈ വർഷം മൊത്തം പറഞ്ഞേക്കുന്ന പോസിറ്റീവാ അല്ലേ കൂടുതലും പറഞ്ഞിരിക്കുന്നത്?
അല്ല, അത് കൂടുതലും പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത് നെഗറ്റീവ് പറയണോ പോസിറ്റീവ് ആണോ. സിനിമയിലെ സിനിമ എനിക്ക് നൽകുന്ന എന്താണോ അതിനനുസരിച്ച് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ എൻ്റെ വൺ മില്യൺ അടിച്ച ആടുജീവിതം, ആടുജീവിതം ഞാൻ പോസിറ്റീവ് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ വൺ മില്യൺ വ്യൂസ് അതിനുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നെഗറ്റീവ് റിവ്യൂ അല്ലല്ലോ.
ഉം.
അപ്പോൾ ഇത് സിനിമ എന്താണോ നമുക്ക് തരുന്നത് അതിനനുസരിച്ചിട്ടാണ് റിവ്യൂ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം റിവ്യൂ ബോംബിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കോടതി വരെ ഇടപെട്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അത് സംഭവിക്കാൻ കാരണം ഈ കോവിഡ് ടൈം കഴിഞ്ഞതിന് ശേഷം ചവറ് പോലെ കുറേ സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ നടന്മാരും കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ പ്രൊഡ്യൂസേഴ്സ് പടം എടുത്തും വെച്ചിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞ വർഷം ഒരുപാട് റിലീസ് അങ്ങനെ ഉണ്ടായി. ആ റിലീസ് ചെയ്ത സിനിമകളൊക്കെ എട്ട് നിലയിൽ പൊട്ടി. ഇപ്പം ധ്യാൻ തന്നെ എന്നോട് പേഴ്സണലി വരെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ അങ്ങനെ കമ്മിറ്റ് ചെയ്ത് പോയതാണ് മുൻപ്.
ഉം. ഉം.
ഇപ്പോൾ അതൊക്കെ മാറി വരികയാണ്. പിന്നെ ഒ ടി ടിയിൽ ഇപ്പോൾ പടം എടുക്കുന്നില്ല. പടം ഒ ടി ടിക്കാർ തിയേറ്ററിൽ ഓടിയ പടം മാത്രമേ എടുക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ അത്രയും ചെറിയ എമൗണ്ടിനെ എടുക്കുന്നുള്ളൂ.
ഉം.
അപ്പം അതിന് മുൻപുണ്ടായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റലൈറ്റ് റൈറ്റും ഒ ടി ടി എല്ലാം വെച്ചിട്ട് തട്ടിക്കൂട്ടി പടങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ബിസിനസ് ആക്കാം, ഇത് തിയേറ്ററിൽ നാട്ടുകാർ കണ്ടി കണ്ടാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന നിലയ്ക്ക് ചവറ് പോലെ കുറേ പടം എടുത്ത് വെച്ച്.
ഉം.
പക്ഷേ ഇപ്പോൾ ആ സാഹചര്യം മാറി. ഒ ടി ടിക്കാർ തന്നെ ഇത് പരിപാടി മാറ്റി. അതവർക്ക് ബാക്ക് ഫയർ ചെയ്ത് ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തട്ടിക്കൂട്ട് പടങ്ങൾ, പരിപ്പ് വട പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ സംഭവം പണി പാളും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്തരം സിനിമകൾ ഇറങ്ങുന്ന കുറവാണ്. ഇനി ഇറങ്ങാനുള്ള സിനിമകളൊക്കെ തന്നെ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള സിനിമകളുമാണ്.
അതെ, എന്തായാലും ആ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. നമുക്കൊപ്പം film P R O Manju Gopinath കൂടി ചേരുന്നു. മഞ്ജു, എനിക്കൊപ്പം ഉള്ളത് ശ്രീ എ ചന്ദ്രശേഖറും അശ്വന്ത് കോക്കുമാണ് നമുക്കൊപ്പം ഉള്ളത്. അപ്പോൾ അവരോട് സംസാരിക്കുകയായിരുന്നു ഞാൻ. മഞ്ജു എത്താൻ ഇത്തിരി ലേറ്റായി, എങ്കിലും നമ്മൾ പോകുമ്പോൾ ഈ പ്രേമലു പോലുള്ള ചെറിയ ചിത്രമൊക്കെ ഇത്രയും വമ്പൻ ഹിറ്റായിട്ട് പോകുന്നു, നമ്മുടെ പിടിവിട്ട് പോവുകയാണ് പ്രേമലു. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ഒരു സൂപ്പർ താരം പോലും ഇല്ലാതെ ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ചേഞ്ചിനെ കാണുന്നത് ഒരു പി ആർ എന്ന നിലയിൽ?
എനിക്ക് തോന്നുന്നു ഇപ്പോൾ സിനിമകളുടെ ഒരു വസന്തകാലമാണെന്ന് തോന്നുന്നു. ആ വസന്തകാലത്തിലേക്ക് ഒത്തിരി ഒത്തിരി സിനിമകൾ ഇങ്ങനെ കടന്നു വരികയാണ്. വരുന്ന സിനിമകളെല്ലാം തന്നെ ഹിറ്റ് ചാർട്ടിലേക്ക് അല്ലെങ്കിൽ ജനത്തിനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പിടിച്ചിരുത്താൻ കെൽപ്പുള്ള രീതിയിൽ നിർമ്മിച്ചെടുത്തിട്ടുള്ളത് ആണെന്ന് തോന്നുന്നു.
ഉം.
ഇപ്പൊ പ്രേമലുവിന്റെ കാര്യത്തിലാണെങ്കിലും അതൊരു ഒരു ടാർഗറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ട് അതിന്, യൂത്ത്. അതുപോലെ തന്നെ ഇപ്പോ മഞ്ഞുമ്മൽ ബോയ്സ് അത് വന്നതും ഈ പറയുന്ന പോലെ തന്നെ യൂത്ത് ബേസ്ഡ് ആയിരുന്നു. അപ്പൊ എന്താണോ ടാർഗറ്റ് ചെയ്യുന്നത് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന സിനിമകൾ ഇവിടെ വിജയിക്കുന്നുണ്ട് എന്നാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ പി ആർ വർക്കിന് നമ്മൾ പി ആർ വർക്ക് ചെയ്യുമ്പോൾ ഇന്ന സിനിമകളെ ചെയ്യൂ, അല്ലെങ്കിൽ ഹിറ്റടിക്കാൻ സാധ്യതയുള്ള സിനിമകളെ ചെയ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വർക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല.
ഉം.
നമ്മളെ ഒരു പ്രൊഡക്ഷൻ കമ്പനി നിയമിക്കുമ്പോൾ, പി ആർ ആയിട്ട് നിയമിക്കുമ്പോൾ നമ്മൾ മാക്സിമം അതിനെ സപ്പോർട്ട് ചെയ്യുക, ഏതൊക്കെ തരത്തിൽ പ്രേക്ഷകരിലേക്ക് ഈ ഒരു സിനിമ എത്തിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുക. പിന്നെ ഇതെല്ലാം ഈ പറയുന്ന പോലെ സിനിമ നമ്മളല്ലല്ലോ ഇതാക്കുന്നത്, കാണുന്ന പ്രേക്ഷകരാണ് ഇത് എങ്ങനെയാണ് എന്ന് വിലയിരുത്തുന്നതും അതിനെ വിജയിപ്പിക്കുന്നതും അതിനെ പരാജയപ്പെടുത്തുന്നതും എല്ലാം.
ഉം.
ഒരുപക്ഷെ ഈ രണ്ട് സിനിമകളും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇന്നത്തെ ഒരു ആൾക്കാരുടെ ഒരു കാഴ്ച അനുഭവം എന്ന് പറയുന്നത് വളരെ വ്യത്യാസമായിട്ടുണ്ട്.
അതെ.
പണ്ടുണ്ടായിരുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ എല്ലാം അങ്ങോട്ട് കാണുക എന്ന് പറയുന്ന ഒരു രീതിയല്ല. ഇപ്പൊ അശ്വന്ത് തന്നെ പറഞ്ഞത് ഞാൻ ശ്രദ്ധിക്കാൻ, ഞാൻ ലേറ്റായി വന്നെങ്കിലും കേൾക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോ എന്താണ് അവർക്ക് വേണ്ടത് എന്നുള്ളത് അവർ മുൻകൂട്ടി അറിഞ്ഞാണ് ഇപ്പൊ തിയേറ്ററിലേക്ക് പോകുന്നത്. അതുണ്ടോ, ഉണ്ടാകുമോ എന്നെങ്കിൽ ശരി.
ഉം.
പിന്നെ ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ രീതിയിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ആ കിട്ടുന്ന ഒരു റെസ്പോൺസ് ഇതൊക്കെ നോക്കിയിട്ടാണ് പിന്നീട് ഫാമിലിയൊക്കെ തിയേറ്ററിലേക്ക് കയറുന്നതെന്ന് തോന്നുന്നു.
ഉം. അതെ, നമുക്കൊപ്പം മഞ്ജുവിനോട് തന്നെയാണ് എൻ്റെ അടുത്ത ചോദ്യം. ഇപ്പം നേരത്തെ കോക്ക് പറഞ്ഞ പോലെ റിവ്യൂ ബോംബിംഗ് എന്ന് പറയുന്ന ആ ഒരു വാക്ക് അടുത്തിടെ വന്ന കാര്യമാണ്. അപ്പൊ ഈ റിവ്യൂ ബോംബിംഗ് എന്ന് പറഞ്ഞ ഒരു സിനിമയെ തകർക്കാനും അതിനെ വളർത്താനും പറ്റുന്നത് ഈ നിരൂപകർക്കാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഒപ്പം രണ്ട് നിരൂപകരാണുള്ളത്. അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇപ്പോ അങ്ങനെ ആണെങ്കിൽ ഈ ഇവർക്ക് ആ സിനിമകളെയും തളർത്താമായിരുന്നല്ലോ, പക്ഷെ നല്ല സിനിമകൾ നല്ലതെന്ന് തന്നെയല്ലേ അവർ പറയുന്നത്. എന്താ തോന്നുന്നത് മഞ്ജുവിന്?
ഓക്കെ, അതായത് നമ്മള് ഇപ്പോ ഈ ഫെഫ്കയുടെ കീഴിലുള്ള ഒരു നമ്മുടെ ഒരു മീറ്റിംഗിൽ പോലും നമ്മള് ഈ റിവ്യൂ ബോംബിങ്ങിനെ പറ്റി വന്ന പരാമർശങ്ങൾ എന്താന്ന് വെച്ചാല്, നമ്മളൊരു ഒരു പ്രോഡക്റ്റ്, ഒരു സംഭവം ലോഞ്ച് ചെയ്യുമ്പോൾ അത് കണ്ടു തീരുന്നതിന് മുമ്പ്, എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ അത് മോശമാണ്, അതിൽ അങ്ങനെ പോകാമായിരുന്നു, ഇതിനിങ്ങനെ പോകാമായിരുന്നു, ഇത് തീരെ പരാജയമാണ് എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ സിനിമ തീരുന്നതിന് മുമ്പ് തന്നെ, ഇന്റർവെല്ലിന് മുമ്പ് തന്നെ റിവ്യൂസ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ ഒരു സമയത്ത് അതിനെ അതിനെതിരെയുള്ള ഒരു രീതിയിലാണ് നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്തത്. അത് പാടില്ല, ഒന്നുകിൽ അത് സിനിമ കണ്ട് കാണാനുള്ള പ്രേക്ഷകരുടെ ഒരു അവകാശത്തെ നിങ്ങൾ മാറ്റി നിർത്താൻ പാടില്ല. ഒരുപക്ഷെ റിവ്യൂ ബോംബിങ്ങിന് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ കോക്കിനെ പറ്റിയല്ല പറയുന്നത്, മറ്റുള്ളവരെ വിമർശിക്കുന്നതല്ല, ഞാൻ പൊതുവെയുള്ള കാര്യമാണ് പറയുന്നത്.